Hello guys, good morning. അപ്പം നമ്മളിന്ന് ബീൻസിൻ്റെ ഒരു വിളവെടുപ്പാണ് കേട്ടോ. നമ്മൾ ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ് ഇത്. ഇത് ഇടാൻ ലേറ്റായി പോയതാണ്. അപ്പം നമ്മൾ പയറിൻ്റെ വിത്ത് വാങ്ങിച്ചിട്ട് മൂന്നാലഞ്ച് പേര് ചേർന്ന് ഇട്ടതാണ് കേട്ടോ നമ്മുടെ പറമ്പിൽ. അപ്പം നമ്മൾ ബീൻസ് ഇട്ടു, ബീൻസിൻ്റെ വിത്തിട്ട് കൊടുത്തു. അപ്പം മൂന്ന് മാസം ആയപ്പോഴത്തേക്കിനും ബീൻസ് വിളവെടുക്കാറായി കേട്ടോ. അങ്ങനെ ഇതാ ബീൻസ് നമുക്ക് ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിൽ നിന്ന് നമ്മൾ പറിച്ച് വിറ്റു. അതിന് ശേഷമുള്ളതാണ് കേട്ടോ ഇത്. മൂന്ന് ആദ്യത്തെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. അതിന് ശേഷം നമുക്ക് കിട്ടിയേക്കുന്നതാണിത്. അപ്പം അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യത്തോളം നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ ഇതിനകത്തുനിന്ന്. അങ്ങനെ നമുക്ക് കുറച്ചധികം കിട്ടി. ഇട്ട എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു. ബാക്കി നമ്മൾ കുറച്ച് സെയിൽ ചെയ്തു. അപ്പം നമുക്ക് ഉള്ള സ്ഥലം നമ്മൾ വേസ്റ്റ് ആക്കാണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യാറുള്ളതാണ്. പക്ഷെ നമുക്കിവിടെ മഴ ഈ പ്രാവശ്യം കൂടുതലായതുകൊണ്ട് അതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.